തൊടുപുഴ ഡി പോൾപബ്ലിക് സ്കൂളിലെ ദേശീയ വായന ദിനാചരണം നടന്നു. വിവിധ ഭാഷാ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിലെ വിവിധ ഭാഷാ ക്ലാസുകളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന അസംബ്ലിയിൽ വായനാ ദിനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും വായന വളർത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും പ്രഭാഷണം നടന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ വിവിധ പോസ്റ്ററുകൾ തയ്യാറാക്കി. തുടർന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഇംഗ്ലീഷ് വിഭാഗം മേധാവി സാജു മാത്യു സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പാൾ റവറന്റ് ഫാദർ സിബി കരിക്കലമറ്റത്തിൽ അധ്യക്ഷനായിരുന്നു.
Things that passing on, but something is to be become the source of your knowledge. It should be the reading, reading of books. So develop a habit of reading in our life. It is becoming what the reading becomes more and more not part of our life. It does not become part of our life because we are engaged with many of the things that are against this reading habit. Because all information, everything is in the
school bursar father Dino Vazhachal ആശംസ അറിയിച്ച് സംസാരിച്ചു. വായനാ ദിനാചരണത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി പോസ്റ്റർ മേക്കിംഗ്, സ്ലോഗൻ റൈറ്റിംഗ് കോമ്പറ്റീഷനും നടന്നു. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഭാഷാ വിഭാഗങ്ങളും അക്കാഡമിക് സെക്ഷൻ കോർഡിനേറ്റേഴ്സും പരിപാടികൾക്ക് നേതൃത്വം നൽകി. മലയാളം വിഭാഗം മേധാവി ഒ എസ് നീനു നന്ദി പറഞ്ഞു.